അമേരിക്കൻ കമ്പനിയിൽ നിന്ന് സിപിഎം 4 കോടി രൂപ വാങ്ങി. മുഖ്യമന്ത്രിയുടെ അറിവോടെ ആരോഗ്യ മേഖലയെ അമേരിക്കൻ കമ്പനിക്ക് വിറ്റ് കാശാക്കി. സർക്കാർ ആശുപത്രികളെ ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടക്കുന്നു. ആരോപണ ശരങ്ങളുതിർത്ത് ബിജെപി നേതാവ് shobhasurendran. അമേരിക്കൻ കമ്പനിയിൽ നിന്ന് സിപിഎം 4 കോടി രൂപ സംഭാവന വാങ്ങിയെന്ന് ബിജെപി നേതാവ് shobhasurendran. മുഖ്യമന്ത്രിയുടെയും സിപിഎം നേതൃത്വത്തിന്റെയും അറിവോടെ വലിയ കച്ചവടമാണ് നടന്നതെന്നും P1 infrastructure private limited എന്ന കമ്പനിയിൽ നിന്ന് സിപിഎം 4 കോടി സംഭാവന വാങ്ങിയതിന്റെ രേഖകളും shobhasurendran പുറത്തുവിട്ടു. ആഗോള ആശുപത്രി ശൃംഖലയായ അമേരിക്കൻ കമ്പനിക്ക് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തീറെഴുതിയെന്നും അവർ തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. P1 infrastructure private limited എന്ന കമ്പനിക്ക് 2021 വരെ കേരളത്തിൽ യാതൊരു തരത്തിലുമുള്ള ബിസിനസ്സും ഉണ്ടായിരുന്നില്ല. ബ്ലാക്ക് സ്റ്റോൺ എന്ന അമേരിക്കൻ കമ്പനിയുടെ ഉപകമ്പനിയാണ് ഇതെന്നും കേരളത്തിലെ 10-ഓളം വരുന്ന പ്രൈവറ്റ് കമ്പനികളെ ഇവർ വാങ്ങിക്കൂട്ടിയെന്നും shobhasurendran പറഞ്ഞു. 2021-ൽ മെഡിക്കൽ കോളേജിൽ ഒരു വർഷം 13 ലക്ഷത്തോളം അഡ്മിഷൻ കിട്ടിയിരുന്നുവെങ്കിൽ ഇന്ന് 7.5 ലക്ഷമായി കുറഞ്ഞു. സർക്കാർ ആശുപത്രികളിൽ അഭയം തേടി പ്രതിവർഷം 1.10 ലക്ഷം മേജർ സർജറികൾ നടന്നുവെങ്കിൽ അത് 89,000-മായി കുറഞ്ഞു. അത് ഇതിന്റെ ഭാഗമാണെന്നും ശോഭ ആരോപിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഒരാൾ പോലും ചികിത്സ തേടി കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സമീപിക്കുന്നില്ല. ഒന്നുകിൽ കേരളത്തിന് പുറത്ത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് എന്നുള്ള തരത്തിലാണ് മുന്നോട്ടു പോകുന്നത്. 4 കോടി രൂപ പാർട്ടി ഫണ്ട് വാങ്ങിയാണ് അമേരിക്കൻ സാമ്രാജ്യത്വ കമ്പനിയെ കൊണ്ടുവന്നത്. അവർ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന സ്വകാര്യ ആശുപത്രിയെ വാങ്ങിക്കൂട്ടിയെന്നും ശോഭ പറഞ്ഞു. ജീവൻ രക്ഷകരാവുന്നതിന് പകരം ചില ഡോക്ടർമാർ ആരാച്ചാർ പോലെ പ്രവർത്തിക്കുകയാണ്. പൊതുസമൂഹത്തോട് ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ട വ്യക്തി ആരോഗ്യമന്ത്രി veenageorge മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan കൂടിയാണ്. സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാർ ഉൾപ്പെടെ സമരത്തിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് അവരെ കാണാൻ സമയമില്ലെന്നാണ്. അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ സമയം കൊടുക്കാത്തതുമൂലം നഷ്ടം പാവപ്പെട്ട രോഗികൾക്കാണ്. മേജർ ശസ്ത്രക്രിയ, ഒപി എന്നിവ മുടങ്ങിയിരിക്കുകയാണെന്നും ശോഭ പറഞ്ഞു.